നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് plus two thulyatha രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പൊതുപരീക്ഷയുടെ sociology ചോദ്യപേപ്പർ വിശകലനമാണ്. വീഡിയോ കുറച്ച് ലെങ്ത് കൂടുതലായതിനാൽ രണ്ട് ഭാഗങ്ങളിലായാണ് വിശദീകരിക്കുന്നത്. രണ്ട് ഭാഗവും കാണുവാൻ ശ്രമിക്കുക. ഒന്നാം ഭാഗത്തിൽ ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ചോദ്യപേപ്പർ നോക്കാം. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒൻപതെണ്ണത്തിന് ഉത്തരമെഴുതുവാനാണ് തന്നിരിക്കുന്നത്. ഓരോന്നിനും ഓരോ സ്കോർ വീതമാണ്. ഈ പത്ത് ചോദ്യങ്ങൾക്കും ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിൽ നിന്നും ശരിയുത്തരം കണ്ടെത്തി എഴുതിയാൽ മതിയാകും. ഒന്നാമത്തെ ചോദ്യം, പദവിച്ചിഹ്നം എന്ന പദം ഉപയോഗിച്ചത് ആരാണ്? പദവിച്ചിഹ്നം എന്ന പദം ഉപയോഗിച്ചത് ആരാണ്? Options: Karl Marx, R Malthus, Max Weber, Adam Smith. ഉത്തരം മാക്സ് വെബർ. ഉത്തരം മാക്സ് വെബർ. ഇത് ഭാഗം ഒന്നിലെ വിപണി ഒരു സാമൂഹ്യ സ്ഥാപനം എന്ന നിലയിലെന്ന നാലാമത്തെ അധ്യായത്തിൽ നിന്നുള്ള ചോദ്യമാണ്. പേജ് നമ്പർ തൊണ്ണൂറ്റി എട്ടിലാണ് ഇത് വിശദീകരിക്കുന്നത്. ജനങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന സാധനങ്ങൾ അവരുടെ സാമൂഹ്യ പദവിയുമായി ബന്ധപ്പെട്ടതാണെന്ന് ആദ്യമായി ചൂണ്ടിക്കാണിച്ചത് മാക്സ് വെബറാണ്. ഈ ബന്ധം വിശദീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം രൂപീകരിച്ച പദമാണ് പദവി ചിഹ്നം അഥവാ സ്റ്റാറ്റസ് സിമ്പൽ. അതുപോലെ ഓപ്ഷൻസിൽ തന്നിരിക്കുന്ന മറ്റ് വ്യക്തികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ടെക്സ്റ്റ് ബുക്ക് നോക്കി മനസ്സിലാക്കി വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ സി റൈറ്റ് മിൽസുമായി ബന്ധപ്പെട്ട ആശയം ഏതാണ്? താഴെ പറയുന്നവയിൽ സി റൈറ്റ് മിൽസുമായി ബന്ധപ്പെട്ട ആശയം ഏതാണ്? ഓപ്ഷൻസ്: അദൃശ്യകരം, സമൂഹശാസ്ത്ര സങ്കല്പം, വർഗസമരം, സാമൂഹ്യ വസ്തുത. ഉത്തരം സമൂഹശാസ്ത്ര സങ്കല്പം. ഭാഗമൊന്നിലെ ഇന്ത്യൻ സമൂഹത്തെ പരിചയപ്പെടുത്തുന്നു എന്ന ഒന്നാമത്തെ അധ്യായത്തിൽ നിന്നുള്ള ചോദ്യമാണ്. പേജ് നമ്പർ പതിനാലിലാണ് ഇതേക്കുറിച്ച് പറയുന്നത്. നോക്കാം. വ്യക്തിപരമായ ബുദ്ധിമുട്ടുകളും സാമൂഹ്യ പ്രശ്നങ്ങളും തമ്മിലുള്ള ബന്ധം വിശദീകരിക്കുന്നതിനായി പ്രശസ്ത അമേരിക്കൻ സമൂഹ ശാസ്ത്രജ്ഞനായ സി റൈറ്റ് മിൽസ് മുന്നോട്ട് വെച്ച ആശയമാണ് സമൂഹശാസ്ത്ര സങ്കല്പം അഥവാ സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ. ഇനി മൂന്നാമത്തെ ചോദ്യമാണ്, ആഗോള സംസ്കാരവും പ്രാദേശിക സംസ്കാരവും തമ്മിൽ ഇടകലർന്ന് ഒരു സമ്മിശ്ര സംസ്കാരമായി മാറുന്ന പ്രക്രിയയെ എന്ത് വിളിക്കുന്നു? ആഗോള സംസ്കാരവും പ്രാദേശിക സംസ്കാരവും തമ്മിൽ ഇടകലർന്ന് ഒരു സമ്മിശ്ര സംസ്കാരമായി മാറുന്ന പ്രക്രിയയെ എന്ത് വിളിക്കുന്നു? ഓപ്ഷൻസ്: പാശ്ചാത്യവൽക്കരണം, ആഗോളവൽക്കരണം, ഗ്ലോക്കലൈസേഷൻ, സംസ്കൃതവൽക്കരണം. ഉത്തരം ഗ്ലോക്കലൈസേഷൻ. ഉത്തരം ഗ്ലോക്കലൈസേഷൻ. ഇത് ഭാഗം രണ്ടിൽ പേജ് നമ്പർ നൂറ്റി പതിമൂന്നിൽ വിവരിച്ചിട്ടുണ്ട്.
നാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ വാർത്താപത്രം ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ വാർത്താപത്രം ഏത്? Options: Bengal Gazette, Deepika, the Times of India, the Pioneer. ഉത്തരം ബംഗാൾ ഗസറ്റ്. ഉത്തരം ബംഗാൾ ഗസറ്റ്. ഈ പത്രം ആരംഭിച്ചത് ഐറിഷ് പൗരനായ ജെയിംസ് അഗസ്റ്റസ് ഹിക്കിയാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ കൽക്കട്ടയിൽ നിന്നുമാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. പാഠപുസ്തകത്തിൽ ആയിരത്തി എണ്ണൂറ്റി പതിനാറ് എന്നാണ് നൽകിയിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത് ജനുവരി ഇരുപത്തിയൊൻപതിനാണ് ബംഗാൾ ഗസറ്റ് പ്രസിദ്ധീകരണം തുടങ്ങിയത്. അഞ്ചാമത്തെ ചോദ്യം, മാധ്യമങ്ങൾ ജനാധിപത്യത്തിന്റെ യഥാർത്ഥ കാവൽക്കാരാകണമെന്ന് ആഹ്വാനം നൽകിയ വ്യക്തി ആരാണ്? മാധ്യമങ്ങൾ ജനാധിപത്യത്തിന്റെ യഥാർത്ഥ കാവൽക്കാരാകണമെന്ന് ആഹ്വാനം നൽകിയ വ്യക്തി ആരാണ്? Options: Gandhiji, V V Giri, Jawaharlal Nehru, Subhash Chandrabose. ഉത്തരം ജവഹർലാൽ നെഹ്റു. ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇത് ഭാഗം രണ്ടിലെ പേജ് നമ്പർ നൂറ്റി മുപ്പതിൽ നിന്നുള്ള ഒരു ചോദ്യമാണ്. ആറാമത്തെ ചോദ്യം, ഒരു നിശ്ചിത പ്രദേശത്ത് ഒരു നിശ്ചിത കാലയളവിൽ ആയിരം പുരുഷന്മാർക്ക് എത്ര സ്ത്രീകളുണ്ട് എന്ന് കണക്കാക്കുന്നതിനെ എന്തു പറയുന്നു? ഒരു നിശ്ചിത പ്രദേശത്ത് ഒരു നിശ്ചിത കാലയളവിൽ ആയിരം പുരുഷന്മാർക്ക് എത്ര സ്ത്രീകളുണ്ട് എന്ന് കണക്കാക്കുന്നതിനെ എന്തു പറയുന്നു? ഓപ്ഷൻസ്: ഫലഭൂയിഷ്ഠതാ നിരക്ക്, ലിംഗാനുപാതം, ആയുർദൈർഘ്യം, ആശ്രിത അനുപാതം. ഉത്തരം ലിംഗാനുപാതം. ഉത്തരം ലിംഗാനുപാതം. ഭാഗം ഒന്നിലെ പേജ് നമ്പർ മുപ്പത്തിയൊന്ന് നോക്കുക. ഏഴാമത്തെ ചോദ്യം, ജനസംഖ്യയുടെ സാമൂഹ്യവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ തലങ്ങൾക്ക് ഊന്നൽ നൽകുന്നത് എന്താണ്? ജനസംഖ്യയുടെ സാമൂഹ്യവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ തലങ്ങൾക്ക് ഊന്നൽ നൽകുന്നത് എന്താണ്? ഓപ്ഷൻസ്: സെൻസസ്, സാമൂഹ്യ ജനസംഖ്യാശാസ്ത്രം, ഔപചാരിക ജനസംഖ്യാശാസ്ത്രം, സർവേ. ഉത്തരം സാമൂഹ്യ ജനസംഖ്യാശാസ്ത്രം. ഉത്തരം സാമൂഹ്യ ജനസംഖ്യാശാസ്ത്രം. ഭാഗം ഒന്ന് പേജ് നമ്പർ ഇരുപത്തിയാറ്. എട്ടാമത്തെ ചോദ്യം, രണ്ടാം പിന്നാക്കവർഗ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? രണ്ടാം പിന്നാക്കവർഗ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? Options: V P Singh, Nehru, B P Mandal, Kaka Kalelkar. ഉത്തരം ബി പി മണ്ഡൽ. ഭാഗമൊന്നിൽ പേജ് നമ്പർ നൂറ്റി പത്തൊമ്പതിലാണ് ഇതേക്കുറിച്ച് വിശദീകരിക്കുന്നത്. പിന്നാക്ക വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി പഠനം നടത്തുവാൻ ബി പി മണ്ഡൽ അധ്യക്ഷനായി രൂപീകരിച്ച കമ്മീഷനാണ് മണ്ഡൽ കമ്മീഷൻ. മണ്ഡൽ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ട് അന്നത്തെ പ്രധാനമന്ത്രി വി പി സിംഗ് നടപ്പിലാക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ജോലികളിൽ ഇരുപത്തിയേഴ് ശതമാനം സീറ്റുകൾ പിന്നാക്കക്കാർക്ക് സംവരണം ചെയ്യപ്പെട്ടു.
ഒൻപതാമത്തെ ചോദ്യം, ഭരണഘടനയിലെ ഏത് അനുച്ഛേദമനുസരിച്ചാണ് ഗവൺമെന്റ് അയിത്തം നിരോധിച്ചത്? ഭരണഘടനയിലെ ഏത് അനുച്ഛേദമനുസരിച്ചാണ് ഗവൺമെന്റ് അയിത്തം നിരോധിച്ചത്? ഓപ്ഷൻസ്: ആർട്ടിക്കിൾ പതിനേഴ്, ആർട്ടിക്കിൾ നാൽപ്പത്തിയാറ്, ആർട്ടിക്കിൾ പതിനാല്, ആർട്ടിക്കിൾ പതിനഞ്ച്. ഉത്തരം ആർട്ടിക്കിൾ പതിനേഴ്. ഉത്തരം ആർട്ടിക്കിൾ പതിനേഴ്. ഇത് ഭാഗം ഒന്നിലെ പേജ് നമ്പർ നൂറ്റി പതിനെട്ടിൽ നിന്നുമുള്ള ചോദ്യമാണ്. അടുത്തത് പത്താമത്തെ ചോദ്യമാണ്. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് വ്യക്തികളെയോ ഗ്രൂപ്പുകളെയോ മാറ്റി നിർത്തുന്ന രീതി ഏതു പേരിൽ അറിയപ്പെടുന്നു? സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് വ്യക്തികളെയോ ഗ്രൂപ്പുകളെയോ മാറ്റി നിർത്തുന്ന രീതി ഏതു പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻസ്: സാമൂഹ്യ ശ്രേണീകരണം, സാമൂഹീകരണം, സാമൂഹ്യ ബഹിഷ്കരണം, സംസ്കൃതവൽക്കരണം. ഉത്തരം സാമൂഹ്യ ബഹിഷ്കരണം. ഉത്തരം സാമൂഹ്യ ബഹിഷ്കരണം. ഭാഗം ഒന്നിലെ പേജ് നമ്പർ നൂറ്റി പതിനാല് നോക്കുക. അടുത്തത് പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും രണ്ടോ മൂന്നോ വാക്യങ്ങളിൽ ഉത്തരമെഴുതുവാനാണ്. ഓരോന്നിനും രണ്ട് സ്കോർ വീതമാണ്. പതിനൊന്നാമത്തെ ചോദ്യം, ഗാർഹികാടിസ്ഥാനത്തിലുള്ള തൊഴിലിന്റെ പ്രത്യേകതകൾ എഴുതുക. ഗാർഹികാടിസ്ഥാനത്തിലുള്ള തൊഴിലിന്റെ പ്രത്യേകതകൾ എഴുതുക. ഭാഗം രണ്ടിലെ പേജ് നമ്പർ എൺപത്തി ഒൻപതിലാണ് ഇതേക്കുറിച്ച് വിശദീകരിച്ചിരിക്കുന്നത്. നോക്കാം. ഗാർഹികാടിസ്ഥാനത്തിലുള്ള തൊഴിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാന ഭാഗമാണ്. വീടുകൾ കേന്ദ്രീകരിച്ചാണ് ഈ തൊഴിലുകൾ ചെയ്തു വരുന്നത്. ഈ മേഖലയിലെ ജോലികളിൽ ഏർപ്പെടുന്നത് പ്രധാനമായും സ്ത്രീകളാണ്. കസവ് സാരി, ചിത്രപട്ടാമ്പരം, പരവതാനികൾ, ബീഡി, ചന്ദനത്തിരി തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം കൂടുതലും ഈ മേഖലയിലാണ് നടക്കുന്നത്. ഇതിനു വേണ്ടുന്ന അസംസ്കൃത വസ്തുക്കൾ ഏജന്റുമാർ വീടുകളിൽ എത്തിച്ചു കൊടുക്കുകയും ജോലി പൂർത്തിയാകുമ്പോൾ ഒരു നിശ്ചിത കൂലി കൊടുത്ത് വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യുന്നു. ഇതിൽ തൊഴിലാളികൾക്ക് തുച്ഛമായ കൂലിയേ ലഭിക്കുകയുള്ളൂ. തൊഴിലുടമകളായിരിക്കും കൂടുതൽ ലാഭമുണ്ടാക്കുന്നത്. ഇതിൽ നിന്നും ഏതെങ്കിലും രണ്ടോ മൂന്നോ പ്രത്യേകതകൾ എഴുതുക. ചോദ്യത്തിന്റെ സ്കോർ നോക്കി ഉത്തരം എഴുതുവാൻ ശ്രമിക്കുക. പന്ത്രണ്ടാമത്തെ ചോദ്യം, ശാസ്ത്രീയ മാനേജ്മെന്റ് എന്നാൽ എന്ത്? ശാസ്ത്രീയ മാനേജ്മെന്റ് എന്നാൽ എന്ത്? ഭാഗം രണ്ടിലെ എൺപത്തി ആറാമത്തെ പേജ് നോക്കുക. ജോലി ചിട്ടയായി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി അമേരിക്കക്കാരനായ ഫ്രെഡറിക് വിൻസ്ലോ ടൈലർ മുന്നോട്ട് വെച്ച ഒരു സമ്പ്രദായമാണ് ശാസ്ത്രീയ മാനേജ്മെന്റ് അഥവാ സയന്റിഫിക് മാനേജ്മെന്റ്. ടൈലറിസം, വ്യാവസായിക എഞ്ചിനീയറിംഗ് എന്നീ പേരുകളിലും ഇതറിയപ്പെടുന്നു. ഇത് പ്രകാരം ഒരു സ്ഥാപനത്തിലെ മുഴുവൻ ജോലിയും തൊഴിലാളികൾക്ക് വിഭജിച്ചു നൽകുന്നു. സ്റ്റോപ്പ് വാച്ചിന്റെ സഹായത്തോടെ തൊഴിലാളികളുടെ ജോലി സമയം ചിട്ടപ്പെടുത്തുന്നു. ഓരോ ദിവസവും ചെയ്തു തീർക്കേണ്ട ജോലിയും നിജപ്പെടുത്തിയിട്ടുണ്ടാകും. പല ഘടകങ്ങൾ ചേർന്ന് ഒരു ഉൽപ്പന്നം നിർമ്മിച്ചെടുക്കാൻ തൊഴിലാളികളെയും യന്ത്ര സാമഗ്രികളെയും ക്രമപ്പെടുത്തി ഒരു അസംബ്ലി ലൈൻ രൂപപ്പെടുത്തിയിട്ടുണ്ടാകും.
പതിമൂന്നാമത്തെ ചോദ്യം, പൊതുമേഖലയിലുള്ള ജോലികളുടെ പ്രത്യേകതകൾ കണ്ടെത്തുക. പൊതുമേഖലയിലുള്ള ജോലികളുടെ പ്രത്യേകതകൾ കണ്ടെത്തുക. ഭാഗം രണ്ടിലെ പേജ് നമ്പർ എൺപത്തിനാലിൽ ഒരു കോളത്തിൽ പൊതുമേഖലയിലെയും സ്വകാര്യ മേഖലയിലെയും ജോലികളുടെ സ്വഭാവത്തിലുള്ള വ്യത്യാസങ്ങൾ നൽകിയിട്ടുണ്ട്. നോക്കാം. പൊതുമേഖലയിൽ യോഗ്യത നിർബന്ധമാണ്, ശമ്പളം നിശ്ചിതമാണ്, സ്ഥിര ജോലിയാണ്, വീട്ടുവാടക, പ്രൊമോഷൻ സാധ്യതകൾ, സീനിയോറിറ്റി എന്നിവയെക്കുറിച്ച് വ്യക്തമായ മാനദണ്ഡങ്ങൾ ഉണ്ടായിരിക്കും. പെൻഷൻ, മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. ഇനി സ്വകാര്യ മേഖലയിലെ ജോലികളുടെ പ്രത്യേകതകൾ കൂടി നോക്കാം. യോഗ്യത കർശനമല്ല, ശമ്പളം നിശ്ചിതമല്ല, ജോലികൾ കരാർ അടിസ്ഥാനത്തിലായിരിക്കും, പ്രൊമോഷന് സീനിയോറിറ്റി പ്രാധാന്യമല്ല, പെൻഷനും മറ്റാനുകൂല്യങ്ങൾക്കും സാധ്യതയില്ല. പതിനാലാമത്തെ ചോദ്യം, വെർച്വൽ വിപണി എന്നാലെന്ത്? വെർച്വൽ വിപണി എന്നാലെന്ത്? ഭാഗമൊന്നിലെ പേജ് നമ്പർ തൊണ്ണൂറ്റി ഒൻപതിലാണ് ഇതേക്കുറിച്ച് വിശദീകരിക്കുന്നത്. കമ്പ്യൂട്ടറിന്റെയും ടെലികമ്മ്യൂണിക്കേഷൻ മാധ്യമങ്ങളുടെയും സഹായത്തോടെ നിലനിൽക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വിപണിയാണ് വെർച്വൽ വിപണി അഥവാ പേപ്പർലെസ് മാർക്കറ്റ് എന്നറിയപ്പെടുന്നത്. ഓഹരി വിപണി, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയുള്ള വ്യാപാരങ്ങൾ തുടങ്ങിയവ ഇതിനുദാഹരണങ്ങളാണ്. പതിനഞ്ചാമത്തെ ചോദ്യം, സംസ്കൃതവൽക്കരണം എന്ന പദം നിർവചിക്കുക. സംസ്കൃതവൽക്കരണം എന്ന പദം നിർവചിക്കുക. സംസ്കൃതവൽക്കരണത്തെക്കുറിച്ച് ഭാഗം ഒന്നിലെ പേജ് നമ്പർ അറുപത്തിമൂന്നിലും ഭാഗം രണ്ടിലെ പേജ് നമ്പർ മുപ്പത്തി ഒന്നിലും വിശദീകരിക്കുന്നുണ്ട്. താഴ്ന്ന ജാതിയിലോ ഇടത്തരം ജാതിയിലോ ഗോത്രവർഗത്തിലോ പെട്ടവർ അവരുടെ സ്വന്തം സാമൂഹ്യ പദവി ഉയർത്തുന്നതിന് വേണ്ടി മേൽജാതിക്കാരുടെ ആചാരാനുഷ്ഠാനങ്ങളും പ്രത്യയശാസ്ത്രവും ജീവിത രീതികളും സാമൂഹ്യ സമ്പ്രദായങ്ങളും സ്വീകരിക്കുന്ന പ്രക്രിയയാണ് സംസ്കൃതവൽക്കരണം എന്ന് പറയുന്നത്. ജാതി വ്യവസ്ഥയെപ്പറ്റി നടത്തിയ പഠനത്തിൽ ജാതി വ്യവസ്ഥയിലെ മാറ്റത്തിന്റെ പ്രക്രിയകളെ മനസ്സിലാക്കുന്നതിന് വേണ്ടി സമൂഹശാസ്ത്രജ്ഞനായ എം എൻ ശ്രീനിവാസാണ് സംസ്കൃതവൽക്കരണം എന്ന പദത്തിന് രൂപം നൽകിയത്. അടുത്തത് പതിനാറ് മുതൽ പത്തൊൻപത് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും മൂന്നെണ്ണത്തിന് ഉത്തരം എഴുതുവാനാണ്. നാല് സ്കോർ വീതമാണ്. പതിനാറാമത്തെ ചോദ്യം, സമൂഹത്തെക്കുറിച്ചുള്ള മുന്നറിവിന്റെ നേട്ടങ്ങളും പരിമിതികളും തിരിച്ചറിയുക. സമൂഹത്തെക്കുറിച്ചുള്ള മുന്നറിവിന്റെ നേട്ടങ്ങളും പരിമിതികളും തിരിച്ചറിയുക. ഭാഗം ഒന്നിലെ പേജ് നമ്പർ പതിനൊന്ന് നോക്കുക. സമൂഹത്തെക്കുറിച്ചുള്ള മുന്നറിവ് സമൂഹശാസ്ത്രത്തെ ഭയം കൂടാതെ സമീപിക്കുവാൻ സഹായിക്കുന്നു. ഇത് ഇതിന്റെ ഒരു നേട്ടമായി പറയാം. അതുപോലെ ഇതിന്റെ പരിമിതികൾ നോക്കുകയാണെങ്കിൽ സമൂഹത്തെക്കുറിച്ചുള്ള മുന്നറിവുകൾ സാമാന്യ ബുദ്ധിയിൽ അധിഷ്ഠിതമായിരിക്കും. സാമാന്യ ബുദ്ധി മുൻവിധിയോട് കൂടിയതാണ്. ഇത് സമൂഹത്തെക്കുറിച്ചുള്ള പ്രത്യേക സാമൂഹ്യ ചുറ്റുപാടുകളിൽ നിന്നും രൂപം കൊള്ളുന്നതാണ്. പലപ്പോഴും ഇത് അപൂർണവും പ്രത്യേക വീക്ഷണത്തിലുള്ളതും ഭാഗികവുമായിരിക്കും. ഈ മുന്നറിവുകൾ സമൂഹശാസ്ത്ര സങ്കല്പങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നു. അതിനാൽ സമൂഹത്തെക്കുറിച്ചുള്ള മുൻധാരണകൾ ഇല്ലാതാക്കുകയാണ് സമൂഹശാസ്ത്ര പഠനത്തിന്റെ ആദ്യപടി.
പതിനേഴാമത്തെ ചോദ്യം, അണുകുടുംബവും വിസ്തൃത കുടുംബവും തമ്മിൽ വേർതിരിച്ചറിയുക. അണുകുടുംബവും വിസ്തൃത കുടുംബവും തമ്മിൽ വേർതിരിച്ചറിയുക. ഭാഗം ഒന്നിലെ പേജ് നമ്പർ എഴുപത്തിനാലിൽ രണ്ട് കോളങ്ങളിലായി കൊടുത്തിട്ടുണ്ട്, നോക്കാം. ആദ്യം അണുകുടുംബം നോക്കാം. ഏറ്റവും ചെറിയ കുടുംബമാണ് അണുകുടുംബം. മാതാപിതാക്കളും അവരുടെ അവിവാഹിതരായ മക്കളുമാണ് അണുകുടുംബത്തിലെ അംഗങ്ങൾ. ഇവയിൽ രണ്ട് തലമുറ വരെയുള്ള അംഗങ്ങൾ ഉണ്ടായിരിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടുതലായും അണുകുടുംബങ്ങളെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി വിസ്തൃത കുടുംബം നോക്കാം. വിസ്തൃത കുടുംബം പലതരത്തിലുണ്ട്. ഒന്നിലധികം ദമ്പതികളും രണ്ടിലധികം തലമുറകളും ഒരുമിച്ച് ജീവിക്കുന്നു. സഹോദരന്മാരും അവരുടെ സ്വന്തം കുടുംബാംഗങ്ങളുമാകാം. മക്കളോടും മരുമക്കളോടും കൂടെ അവരുടെ മാതാപിതാക്കളുമാകാം. പതിനെട്ടാമത്തെ ചോദ്യം, പൗരസമൂഹം എന്ന ആശയം ഉദാഹരണങ്ങൾ സഹിതം വിശദമാക്കുക. പൗരസമൂഹം എന്ന ആശയം ഉദാഹരണങ്ങൾ സഹിതം വിശദമാക്കുക. ഭാഗമൊന്നിലെ പേജ് നമ്പർ നൂറ്റി അൻപതിലാണ് ഇതേക്കുറിച്ച് വിശദീകരിക്കുന്നത്. വ്യക്തിയുടെ സ്വകാര്യ ജീവിത മണ്ഡലങ്ങൾ, രാഷ്ട്രീയ സാമ്പത്തിക മണ്ഡലങ്ങൾ, വിപണി, രാഷ്ട്രം, ഗവൺമെന്റ്, നിയന്ത്രിത സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് പുറത്ത് വ്യക്തികൾ പ്രവർത്തിക്കുന്ന വിശാലമായ സാമൂഹ്യ മേഖലയെയാണ് പൗരസമൂഹം എന്ന് പറയുന്നത്. ഉദാഹരണം N G Os, citizen forum, സ്വതന്ത്ര യുവജന പ്രസ്ഥാനങ്ങൾ, മാധ്യമങ്ങൾ മുതലായവ. പൗരസമൂഹത്തിൽ ഉൾപ്പെടുന്നതിന് ചില മാനദണ്ഡങ്ങളുമുണ്ട്. അവ എന്താണെന്ന് നോക്കാം. രാഷ്ട്രത്തിന്റെ നിയന്ത്രണത്തിലുള്ള സംഘടനയാവരുത്, വാണിജ്യ താൽപര്യമോ ലാഭേച്ഛയോ പാടില്ല, സ്വതന്ത്ര മാധ്യമ സ്ഥാപനങ്ങൾ പൗരസമൂഹത്തിന്റെ ഭാഗമായിരിക്കും. എന്നാൽ സർക്കാർ മാധ്യമ സ്ഥാപനങ്ങൾ പൗരസമൂഹത്തിന്റെ ഭാഗമല്ല. അതുപോലെ പൗരസമൂഹം രാഷ്ട്രത്തിന്റെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുന്നു, രാഷ്ട്രത്തിന് മുൻപിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ അവതരിപ്പിക്കുകയും പൊതു താൽപര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്നു. അനീതി, അഴിമതി എന്നിവയ്ക്കെതിരെ പ്രതികരിക്കുന്നു, ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നു. പത്തൊൻപതാമത്തെ ചോദ്യം, മതനിരപേക്ഷത എന്ന ആശയത്തിന്റെ പാശ്ചാത്യവും ഭാരതീയവുമായ അർത്ഥം വേർതിരിക്കുക. മതനിരപേക്ഷത എന്ന ആശയത്തിന്റെ പാശ്ചാത്യവും ഭാരതീയവുമായ അർത്ഥം വേർതിരിക്കുക. ഭാഗമൊന്നിലെ പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി ഒൻപത് നോക്കുക. ആധുനിക ജനാധിപത്യ രാജ്യങ്ങളിൽ മതാധികാരത്തെയും രാഷ്ട്രീയാധികാരത്തെയും തമ്മിൽ വേർതിരിക്കുന്നതിനെയാണ് മതനിരപേക്ഷത എന്ന് പറയുന്നത്. ഇത് ആധുനികത, ശാസ്ത്രബോധം, യുക്തിചിന്ത എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജീവിതത്തെയും ലോകത്തെയും മനസ്സിലാക്കുന്നതിന് മതം എന്ന സ്ഥാപനത്തിന് പുറത്ത് യുക്തിപരമായ ബദൽ മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നു. മതനിരപേക്ഷത എന്ന ആശയം പാശ്ചാത്യത്തിലും ഭാരതത്തിലും വ്യത്യസ്തമായ അർത്ഥങ്ങൾ നൽകുന്നു. അവയെ വേഗത്തിൽ മനസ്സിലാക്കാം.
പാശ്ചാത്യമായ അർത്ഥം: മതവും രാഷ്ട്രവും ഒരുമിച്ച് ഉണ്ടാകരുത്, എല്ലാ മതങ്ങളിൽ നിന്നും അകന്നു നിൽക്കണം എന്നതാണ് പാശ്ചാത്യ ധാരണ. സർക്കാർ ഒരു മതത്തെയും പ്രോത്സാഹിപ്പിക്കുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യരുത്. മതം തികച്ചും സ്വകാര്യമായ കാര്യമായി കണക്കാക്കുന്നു. ഉദാഹരണമായി ഫ്രാൻസ്, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ മതത്തിന്റെ സർക്കാർ ഇടപെടൽ അനുവദനീയമല്ല. ഭാരതീയമായ അർത്ഥം: എല്ലാ മതങ്ങൾക്കും തുല്യ പരിഗണനയും ബഹുമാനവും നൽകുക എന്നതാണ് ഭാരതത്തിലെ മതനിരപേക്ഷതയുടെ ആശയം. കൂടാതെ മതങ്ങൾ തമ്മിലുള്ള സമത്വവും പരസ്പര ബഹുമാനവുമാണ് മതനിരപേക്ഷതയുടെ ഹൃദയം. മതവിശ്വാസം വ്യക്തിയുടെ അവകാശമാണെന്ന് ഇന്ത്യൻ ഭരണഘടന പറയുന്നു. ഇന്ത്യയിൽ മതചടങ്ങുകൾക്കും ഉത്സവങ്ങൾക്കും സർക്കാർ പിന്തുണ നൽകുന്നതും സാധാരണമാണ്. എല്ലാ മതങ്ങളുടെയും പ്രധാന ആഘോഷങ്ങളെ ഇന്ത്യ ഗവൺമെന്റ് പൊതു അവധി ദിനമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അടുത്തത് ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും മൂന്നെണ്ണത്തിന് ഉത്തരമെഴുതുവാനാണ്. ഓരോന്നിനും അഞ്ച് സ്കോർ വീതമാണ്. ഇരുപതാമത്തെ ചോദ്യം, പ്രബല ജാതി എന്നാലെന്ത്? ഉദാഹരണ സഹിതം തിരിച്ചറിയുക. പ്രബല ജാതി എന്നാലെന്ത്? ഉദാഹരണ സഹിതം തിരിച്ചറിയുക. ഇത് ഭാഗമൊന്നിലെ പേജ് നമ്പർ അറുപത്തിനാലിലാണ് വിശദീകരിക്കുന്നത്. നോക്കാം. സംഖ്യാബലവും ഭൂവുടമസ്ഥത വഴിയുള്ള സാമ്പത്തിക ശക്തിയും രാഷ്ട്രീയാധികാരവുമുള്ള ജാതികളെയാണ് പ്രബല ജാതി എന്ന് വിളിക്കുന്നത്. ഇന്ത്യയിലെ പ്രമുഖ സമൂഹശാസ്ത്രജ്ഞനായ എം എൻ ശ്രീനിവാസാണ് പ്രബല ജാതി എന്ന ആശയം മുന്നോട്ട് വച്ചത്. പ്രബല ജാതികളുടെ ഉദാഹരണങ്ങൾ നോക്കാം. ബീഹാറിലെയും ഉത്തർപ്രദേശിലെയും യാദവന്മാർ, കർണാടകത്തിലെ വൊക്കലിംഗർ, ആന്ധ്രാപ്രദേശിലെ റെഡ്ഡിമാരും കമ്മന്മാരും, മഹാരാഷ്ട്രയിലെ മറാഠികൾ, പഞ്ചാബ്, ഹരിയാന, പടിഞ്ഞാറെ ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലെ ജാട്ടുകൾ, ഗുജറാത്തിലെ പട്ടിദാർമാർ. അടുത്തത് ഇരുപത്തിയൊന്നാമത്തെ ചോദ്യമാണ്. ചരക്കുവൽക്കരണം എന്ന ആശയം ഉദാഹരണ സഹിതം വിശദീകരിക്കുക. ചരക്കുവൽക്കരണം എന്ന ആശയം ഉദാഹരണ സഹിതം വിശദീകരിക്കുക. ഇത് ഭാഗമൊന്നിലെ പേജ് നമ്പർ തൊണ്ണൂറ്റിയേഴിലാണ്. ചരക്കല്ലാത്ത ഒരു വസ്തുവിനെ ചരക്കാക്കി മാറ്റുകയും കമ്പോള വ്യവസ്ഥയുടെ ഭാഗമാക്കി തീർക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ചരക്കുവൽക്കരണം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് കുടിവെള്ളം പണ്ട് വിൽപ്പന ചരക്കല്ലായിരുന്നു, ആരും കുടിവെള്ളം കച്ചവടം ചെയ്തിരുന്നുമില്ല. എന്നാൽ കുടിവെള്ളത്തെ കുപ്പിയിലാക്കി വിതരണം ചെയ്യുമ്പോൾ അത് ചരക്കായി മാറുകയും അതിന്റെ ചരക്കുവൽക്കരണം സംഭവിക്കുകയും ചെയ്യുന്നു. അതുപോലെ അധ്വാനം, തൊഴിൽ നൈപുണി എന്നിവ ആകർഷിക്കാനും വാങ്ങുവാനും വിൽക്കുവാനും കഴിയുന്ന വസ്തുക്കളായി മാറിക്കഴിഞ്ഞു. കമ്പോള കൈമാറ്റത്തിന്റെ ഭാഗമല്ലാതിരുന്ന പല വസ്തുക്കളും പ്രക്രിയകളും ഇന്ന് ചരക്കുവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ വിവാഹങ്ങൾ ഏർപ്പാടാക്കുന്നത് പ്രൊഫഷണൽ വിവാഹ ബ്യൂറോകളും വെബ്സൈറ്റുകളുമാണ്. കൂടാതെ വ്യക്തിത്വ വികസനം, ഇംഗ്ലീഷ് ഭാഷയും മറ്റു വിദേശ ഭാഷകളും പഠിപ്പിക്കുന്നതിനുള്ള സ്ഥാപനങ്ങൾ തുടങ്ങിയവ ഇതിനുദാഹരണങ്ങളാണ്.
അടുത്തത് ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം. ആഗോളവൽക്കരണത്തിന്റെ വ്യത്യസ്ത മാനങ്ങൾ വിശദീകരിക്കുക. ആഗോളവൽക്കരണത്തിന്റെ വ്യത്യസ്ത മാനങ്ങൾ വിശദീകരിക്കുക. ഇത് ഭാഗം രണ്ടിലെ പേജ് നമ്പർ നൂറ്റി അഞ്ചിലാണ്. ലോകം മുഴുവൻ സാമ്പത്തികമായും രാഷ്ട്രീയമായും സാംസ്കാരികമായും പരസ്പരം കൂട്ടിയിണക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രക്രിയയാണ് ആഗോളവൽക്കരണം. ഇതിലൂടെ ലോകം ഒരു ആഗോള സമുദായമായി മാറുന്നു. ആഗോളവൽക്കരണത്തിന്റെ വ്യത്യസ്ത മാനങ്ങൾ നോക്കാം. ഉദാരവൽക്കരണ സാമ്പത്തിക നയം, രാജ്യാന്തര കോർപ്പറേഷനുകൾ, ഇലക്ട്രോണിക് സമ്പദ് വ്യവസ്ഥ, ജ്ഞാന സമ്പദ് വ്യവസ്ഥ, ധനകാര്യത്തിന്റെ ആഗോളീകരണം എന്നിവയാണ് ആഗോളവൽക്കരണത്തിന്റെ പ്രധാന സാമ്പത്തിക മാനങ്ങൾ. വിശദമായി നോക്കാം. ഉദാരവൽക്കരണ സാമ്പത്തിക നയം സർക്കാർ നിയന്ത്രണങ്ങൾ കുറച്ച് സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന ഒരു സാമ്പത്തിക നയമാണിത്. ഉദാരവൽക്കരണ നയങ്ങൾ സ്വകാര്യ വിപണിക്കാണ് ഊന്നൽ നൽകുന്നത്. സാമ്പത്തിക പരിഷ്കരണ നടപടികളെ തുടർന്ന് ഗവൺമെന്റ് ധനകാര്യ നയങ്ങൾ ഉദാരമാക്കുകയും വ്യാപാര നിയന്ത്രണങ്ങൾ എടുത്തു മാറ്റുകയും ചെയ്തു. കൂടാതെ ലൈസൻസ് വ്യവസ്ഥ ലഘൂകരിച്ചും നിക്ഷേപ നിയന്ത്രണങ്ങളിൽ ഇളവ് നൽകി വ്യവസായ മേഖലയിൽ വിദേശ നിക്ഷേപം അനുവദിച്ചു. അടുത്തത് രാജ്യാന്തര കോർപ്പറേഷനുകൾ. ഒന്നിലധികം രാജ്യങ്ങളിൽ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ കമ്പോള സേവനം നടത്തുന്ന കമ്പനികളെയാണ് രാജ്യാന്തര കോർപ്പറേഷനുകൾ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് കൊക്കക്കോള, സാംസങ്, കൊഡാക്, മിറ്റ്സുബിഷി തുടങ്ങിയവ. ഇലക്ട്രോണിക് സമ്പദ് വ്യവസ്ഥ നോക്കാം. ഇലക്ട്രോണിക് വിവരസാങ്കേതിക വിദ്യ എന്നിവയിൽ അധിഷ്ഠിതമായ മാർഗങ്ങളിലൂടെ പണമിടപാടുകളും വാണിജ്യ പ്രവർത്തനങ്ങളും നടത്തുന്നത് വഴി സൃഷ്ടിക്കപ്പെടുന്ന സമ്പദ് വ്യവസ്ഥയാണിത്. ഇന്റർനെറ്റ് സമ്പദ് വ്യവസ്ഥ എന്നും ഇത് അറിയപ്പെടുന്നു. ഇനി ജ്ഞാന സമ്പദ് വ്യവസ്ഥ അഥവാ ഭാരരഹിത സമ്പദ് വ്യവസ്ഥ നോക്കാം. അറിവിനെ അടിസ്ഥാനമാക്കിയ ഉൽപ്പന്നങ്ങൾ ഭാരരഹിതമായതിനാൽ ഇതിനെ ഭാരരഹിത സമ്പദ് വ്യവസ്ഥ അഥവാ ജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്ന് വിളിക്കുന്നു. കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ, വിജ്ഞാനം, വിനോദം, ഇന്റർനെറ്റ് സേവനങ്ങൾ എന്നിവയെല്ലാം ഇതിൽപ്പെടുന്നു. ഇനി ധനകാര്യത്തിന്റെ ആഗോളവൽക്കരണം. ഇത് ആഗോളവൽക്കരണത്തിന്റെ പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ്. ഇതിന്റെ ഭാഗമായി വിവിധ രാജ്യങ്ങളിലെ ധനകാര്യ വിപണികൾ പരസ്പരം ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. നിക്ഷേപം, വായ്പ, കറൻസി ഇടപാടുകൾ, ഓഹരി വിപണി, ബാങ്കിംഗ് സംവിധാനം മുതലായവ അന്തർദേശീയ തലത്തിൽ വ്യാപകമാകുന്നു. ന്യൂയോർക്ക്, ടോക്കിയോ, ലണ്ടൻ എന്നിവയാണ് ആഗോള ധനകാര്യ വ്യാപാരത്തിന്റെ മുഖ്യ കേന്ദ്രങ്ങൾ. ഇന്ത്യയിൽ മുംബൈയാണ് ധനകാര്യ തലസ്ഥാനമായി അറിയപ്പെടുന്നത്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കുവാനാണ്. ചേരുംപടി ചേർക്കുവാൻ തന്നിരിക്കുന്നത് നോക്കാം. ബ്രഹ്മസമാജം, ആര്യസമാജം, അലിഗർ പ്രസ്ഥാനം, പ്രാർത്ഥനാ സമാജം, സത്യശോധക് സമാജം എന്നിവയാണ്. ഇവയുമായി ബന്ധപ്പെട്ട വ്യക്തികളുടെ പേരുകളാണ് ചേരുംപടി ചേർക്കുവാനുള്ളത്. നോക്കാം. ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയ്, ആര്യസമാജം സ്വാമി ദയാനന്ദ സരസ്വതി, അലിഗർ പ്രസ്ഥാനം സർ സയ്യിദ് അഹമ്മദ് ഖാൻ, പ്രാർത്ഥനാ സമാജം എം ജി റാനഡെ, സത്യശോധക് സമാജം ജ്യോതിബ ഫുലെ എന്നിങ്ങനെയാണ് ചേരുംപടി ചേർക്കേണ്ടത്.
sociology ചോദ്യപേപ്പർ വിശകലനം ഒന്നാം ഭാഗം ഇവിടെ പൂർണ്ണമാവുകയാണ്. രണ്ടാം ഭാഗത്തിൽ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള ചോദ്യോത്തരങ്ങൾ വിശദീകരിക്കുന്നതായിരിക്കും. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ചോദ്യോത്തര വിശകലനം ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.